എൻ്റെ pranayam ഭാഗം നൂറ്റി അഞ്ച്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് നാളത്തേക്ക് മാറ്റാം. ഇനിയിപ്പോൾ അതിനല്ലേ പറ്റൂ, മിത്ര അയ്യർ എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാ പിന്നെ അമ്മേ, നമുക്ക് ബാക്കി കാര്യങ്ങൾ എല്ലാം നോക്കിയാലോ? അതെ, ഇനി അതേ നടക്കൂ. വിജയകുമാറും സാവിത്രിയും എത്താറായിട്ടുണ്ടാവും അല്ലേ? ഉം, എത്താറായിട്ടുണ്ടാകും. അവര് ഇവിടെ എത്തണം, നമ്മുടെ വില്ലയിൽ, മിത്ര അയ്യർ പറഞ്ഞു. അതിനു വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, റോഷൻ പറഞ്ഞു. അപ്പോൾ അവർക്ക് വേണ്ടി കാത്തിരിക്കാം എന്ന് ഗൂഢമായ ഒരു പുഞ്ചിരിയോടെ മിത്ര അയ്യർ പറഞ്ഞു. ഹരിയുടെ വീട്ടിലേക്കാണ് വിജയകുമാറും സാവിത്രിയും ചെന്നത്. ഹരി നേരത്തെ വിളിച്ച് വിജയകുമാറിനോട് കാണണമെന്നും അതും പാർവണയുടെയും പവിത്രയുടെയും മരണമായി ബന്ധപ്പെട്ട ഒരു കാര്യം സംസാരിക്കാനാണ് എന്നും പറഞ്ഞതുകൊണ്ട് തന്നെ വിജയകുമാർ തൻ്റെ ഗാർഡ്സിനെയും ആരെയും കൂട്ടാതെയാണ് ഹരിയുടെ വീട്ടിലേക്ക് ചെന്നത്. ഹരിയുടെ വീട്ടിൽ വിജയകുമാറിനെ എല്ലാവരും സന്തോഷത്തോടെ സ്വീകരിച്ചു. നമ്മളെന്താ ഇവിടെ? ഹരിയുടെ വീട്ടിലേക്ക് കയറുമ്പോൾ സാവിത്രി ചോദിച്ചു. എനിക്ക് ഒരു ഒഫീഷ്യൽ മീറ്റിംഗ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പോകാം എന്ന് മാത്രം സാവിത്രിയോട് വിജയകുമാർ പറഞ്ഞു. അദ്ദേഹം കയറി വന്നതും ഹരിയുടെ അച്ഛനും അമ്മയും എല്ലാവരും അദ്ദേഹത്തെ സ്വീകരിച്ച് ഇരുത്തി. ഹരിരുദ്രദേവ്? അദ്ദേഹം ചോദിച്ചു. ഇപ്പോൾ വരും, അവനൊരു കേസിന്റെ കാര്യമായിട്ട് രണ്ട് ദിവസമായിട്ട് ബിസിയായിരുന്നു, ഇപ്പോൾ എത്തുമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഹരിയുടെ അച്ഛൻ പറഞ്ഞു. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞതിൽ പ്രകാരം അവിടുത്തെ ജോലിക്കാരി അവർക്ക് കുടിക്കാനുള്ള ചായയുമായിട്ട് വന്നു. കുറച്ചു നേരം ഹരിയുടെ അമ്മ ശിവകാമിയുമായിട്ട് വിജയകുമാർ സംസാരിച്ചു. കൂടുതലും മകളുടെ കേസിന്റെ കാര്യങ്ങളാണ് അദ്ദേഹം സംസാരിച്ചത്. തെളിവുകളും കാര്യങ്ങളും ഒന്നും വിജയകുമാറിനോട് പറഞ്ഞില്ല ശിവകാമി. കുറച്ചു നേരം കൂടി സംസാരിച്ചിരുന്നതും പുറത്ത് ഹരിയുടെ കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. ഹരി വന്നു എന്ന് തോന്നുന്നു, ഹരിയുടെ അച്ഛൻ പറഞ്ഞു. കുറച്ചു സമയത്തിന് ശേഷം ഹരിയും സൂര്യനും അടക്കം എല്ലാവരും അകത്തേക്ക് കയറി വന്നു. അകത്തിരിക്കുന്ന വിജയകുമാറിനെ കണ്ടതും ഹരി പുഞ്ചിരിച്ചു. എല്ലാവരും അയാളുടെ മുന്നിൽ വന്ന് ഇരുന്നു. എന്താണ് മിസ്റ്റർ ഹരി രുദ്രദേവ് എന്നെ കാണണമെന്ന് ആവശ്യപ്പെട്ടത്? വെറുതെ എന്നെ വിളിക്കില്ല എന്ന് എനിക്കറിയാം. ഹരിയെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. എൻ്റെ മകളുടെ കേസിൻ്റെ കാര്യം എന്തായി? വിജയകുമാർ ഹരിയുടെ മുഖത്ത് നോക്കി ചോദിച്ചതും സാവിത്രി ഒന്ന് ഞെട്ടി. അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ സാറിനെ കാണണമെന്ന് പറഞ്ഞത്. അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് എനിക്ക് സാറിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അതിന് വ്യക്തമായ മറുപടി തന്നാൽ അതിന് പിന്നിൽ ആരാണെന്നുള്ള ഉത്തരം ഞാൻ സാറിന് തന്നിരിക്കും, ഹരി പറഞ്ഞു. വിജയകുമാർ മറ്റാരെയും നോക്കാതെ ഹരിയെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. എന്താണ് ഹരി രുദ്രദേവിന് അറിയാനുള്ളത്? ചോദിച്ചോളൂ.
സാറിന് പവിത്രയുടെ അമ്മയെപ്പറ്റി എന്താണ് അഭിപ്രായം? നിങ്ങൾ തമ്മിൽ പിരിഞ്ഞതിനു ശേഷം ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ലേ? ഹരി ചോദിച്ചു. അത് കേട്ടതും വിജയകുമാറിൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. പിന്നെ പറഞ്ഞു, പവിത്ര എൻ്റെ ഭാര്യ, അവളെപ്പറ്റി ഒരു മോശം അഭിപ്രായവും എനിക്കില്ല. അവൾ മറ്റൊരാളെ വിവാഹം കഴിച്ചിട്ടും എനിക്ക് അവളെപ്പറ്റി ഒരു മോശം അഭിപ്രായം പറയാനില്ലെങ്കിൽ അവളെ എത്രമാത്രം ഞാൻ സ്നേഹിച്ചിരുന്നു എന്നും എത്രമാത്രം വിശ്വസിച്ചിരുന്നു എന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഹരി ചോദിച്ച രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം, ഞങ്ങൾ തമ്മിൽ കണ്ടിരുന്നോ എന്ന്. ഉം, കണ്ടിരുന്നു. വിജയകുമാർ അത് പറഞ്ഞതും സാവിത്രി ഞെട്ടലോടെ വിജയകുമാറിനെ നോക്കി. രണ്ട് പ്രാവശ്യം അതിനുശേഷം ഞാൻ കണ്ടിരുന്നു. ഒന്ന്, പാർവണ എൻ്റെ മകളാണ് എന്നുള്ള ഡി എൻ എ ടെസ്റ്റുമായി ഞാൻ അവളുടെ മുന്നിൽ ചെന്ന് നിന്നു. രണ്ട്, പവിത്ര എൻ്റെ മകനെന്ന് പറയുന്ന ഋതിക് എൻ്റെ മകനല്ല എന്ന തെളിവുമായി എൻ്റെ മുന്നിൽ വന്നു നിന്നു. അത് കേട്ടതും സാവിത്രി സോഫയിൽ നിന്നും ചാടി എഴുന്നേറ്റു. നിങ്ങൾ നിങ്ങൾ എന്തീ പറയുന്നത്? നമ്മുടെ മോൻ നിങ്ങളുടെ മകനല്ലെന്നോ? അതെ, പക്ഷേ നീ തെറ്റുകാരിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. വിജയകുമാർ പറഞ്ഞതും ഒന്നും മനസ്സിലാകാത്തതുപോലെ സാവിത്രി അയാളെ നോക്കി. നിങ്ങളിരിക്ക്, നമുക്ക് സംസാരിക്കാം, ഹരി ശാന്തമായി പറഞ്ഞതും സാവിത്രി ഇരുന്നു. എനിക്ക് എനിക്കറിയണം. അപ്പോ ഋതിക്? എനിക്കറിയില്ല, പക്ഷേ ഒന്ന് എനിക്കറിയാം, ഈ പറയുന്ന ഋതിക് എൻ്റെയും നിൻ്റെയും മകനല്ല എന്നുള്ളത്. വിജയകുമാർ പറഞ്ഞതും അപ്പോ അപ്പോ ഞാൻ പ്രസവിച്ച എൻ്റെ കുഞ്ഞ്? അവർ കരച്ചിലോടെ വിജയകുമാറിൻ്റെ അടുത്തേക്ക് വന്ന് ഇരുന്ന് ചോദിച്ചു. എപ്പോഴോ ഞാൻ ചെയ്ത ഒരു തെറ്റ്, അതാണ് നമുക്കിടയിൽ ഉണ്ടായ ഒരു കുഞ്ഞ്. ആ കുഞ്ഞ് എവിടെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ അതൊരു മകളാണെന്ന് എനിക്കറിയാം. പവിത്ര മരിക്കുന്നതിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് എന്നോട് പറഞ്ഞ സത്യമാണത്, വിജയകുമാർ പറഞ്ഞു. എന്തിനായിരിക്കും പവിത്ര എന്ന് പറയുന്ന സാറിൻ്റെ ഭാര്യ സാറിനെ ഉപേക്ഷിച്ച് പോയത്? അത് എന്തിനാണെന്ന് അവർ പറഞ്ഞിരുന്നോ? ഹരി ചോദിച്ചു. ഇല്ല, ഞാൻ ഒരുപാട് ചോദിച്ചു. പക്ഷെ എന്നോട് അവൾ അവസാന നിമിഷം ആ കൂടിക്കാഴ്ചയിൽ ഒരുപാട് കരഞ്ഞ് മാപ്പ് പറഞ്ഞു. അവൾ കാരണമാണ് ഞങ്ങളുടെ ജീവിതം നശിച്ചത് എന്നും മറ്റുള്ളവർ പറയുന്നതും നമ്മുടെ മുന്നിൽ കണ്ണുകൊണ്ട് കാണുന്നതും ഒന്നും വിശ്വസിക്കാൻ പാടില്ല എന്നും എല്ലാം പറഞ്ഞാണ് അവൾ കരഞ്ഞത്. അവൾ പറഞ്ഞത് എത്ര ആലോചിച്ചിട്ടും അത് എന്താണെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഒരുപാട് തവണ നിർബന്ധിച്ചു, പക്ഷേ അവൾ പറഞ്ഞില്ല. അവൾ എന്തിനേയും പേടിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. അത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ അന്വേഷിച്ചു, കണ്ടെത്താനും എനിക്ക് സാധിച്ചില്ല, വിജയകുമാർ പറഞ്ഞു. സാറ് പാർവണയെ കാണാൻ പോകുമായിരുന്നോ? ഹരി ചോദിച്ചു.
പോകുമായിരുന്നു ഒരുപാട് പ്രാവശ്യം. മോൾക്കറിയാം ഞാനാണ് അവളുടെ അച്ഛനെന്ന്. പക്ഷേ അമ്മയെ വിട്ട് അവൾ ഒരിക്കലും എൻ്റെ കൂടെ നിൽക്കില്ല. അവൾ എൻ്റെ സഹായങ്ങളും സ്വീകരിക്കില്ലായിരുന്നു. തൻ്റെ മകളെ തന്നിൽ നിന്നും അകറ്റിയതിനും ഒരുപാട് പവിത്ര എന്നോട് മാപ്പ് ചോദിച്ചിരുന്നു, വിജയകുമാർ പറഞ്ഞു. ഇനി സാവിത്രി മേഡത്തോടാണ്. മേഡം, എന്തിനായിരിക്കും പവിത്ര അവര് വിജയകുമാർ സാറിൽ നിന്നും അകന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? വീട്ടിൽ അമ്മയ്ക്ക് വയ്യ എന്ന് പറഞ്ഞിട്ടാണ് അവർ നാട്ടിലേക്ക് പോകുന്നത്. അതിനുശേഷം തിരിച്ച് അവർ വളരെ സന്തോഷത്തോടു കൂടിയാണ് സാറിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അത് അവർ ഗർഭിണിയാണ് എന്നുള്ള വാർത്തയുമായിട്ട്. പക്ഷെ പെട്ടെന്ന് തന്നെ അവർ തിരിച്ചു വന്നു. ആ വരവിൽ അവർ ഇദ്ദേഹത്തെ വേണ്ട എന്ന് പറഞ്ഞു. അന്ന് നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ലേ? ഹരി ചോദിച്ചു. ഞാൻ ഉണ്ടായിരുന്നില്ല. നിങ്ങൾ എവിടെയായിരുന്നു? അത് എനിക്ക് എനിക്ക് ഒരിഷ്ടമുണ്ടായിരുന്നു. അത് ഈ നിൽക്കുന്ന വിജയകുമാർ സാറിൻ്റെ പി എ ആയിരുന്നു അല്ലേ? ഹരി ചോദിച്ചതും സാവിത്രി ഞെട്ടി. വിജയകുമാറിനെയും ഹരിയെയും നോക്കി. വിജയകുമാർ സാറിൻ്റെയും പവിത്രയുടെയും കൂടെ നിൽക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു പ്രണയം എപ്പോഴോ കടന്നുകൂടി. എപ്പോഴും വിജയകുമാർ സാറിൻ്റെ ഒപ്പം നിഴലായി കണ്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പി എ ആയിരുന്നു അത്, അല്ലേ? ഹരി ചോദിച്ചതും അവർ ഒന്നും മിണ്ടാതെ തല കുനിച്ച് ഇരുന്നു. നിങ്ങൾ എനിക്ക് അതിന് മറുപടി പറഞ്ഞാലാണ് എനിക്ക് ബാക്കിയുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റൂ, ഹരി പറഞ്ഞു. അതെ, അത് വെറുമൊരു പ്രണയം മാത്രമല്ല, നിങ്ങൾ എല്ലാ അർത്ഥത്തിലും ഒന്നായി അല്ലേ? അല്ല, അങ്ങനെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല, ഉറപ്പ്, സാവിത്രി ഉറപ്പിച്ച് പറഞ്ഞു. അത് കേട്ടതും ഹരിയും സൂര്യനും നികേഷും നവീനും പരസ്പരം നോക്കി. ശരി, പവിത്ര മേഡം അവസാനമായി സാറിനെ കാണാൻ വരുമ്പോൾ നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ അന്ന് വിജയകുമാർ അവിടെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടായിരിക്കും പവിത്ര അവിടെ നിന്നും പോന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? ഹരി ചോദിച്ചു. ഇല്ല, ഞാനന്ന് എനിക്ക് ഒരു ജോലിയുടെ ആവശ്യത്തിന് പുറത്തു പോയിരിക്കുന്ന സമയമായിരുന്നു. ഞാൻ വന്നപ്പോഴാ അവിടെയുള്ള മെയ്ഡ് പറഞ്ഞത് പവിത്ര വന്നിരുന്നുവെന്നും വന്ന ഉടനെ തിരിച്ചു പോയി എന്നും. ഞാൻ ഒരുപാട് തവണ പവിത്രയെ വിളിച്ചു, പക്ഷെ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ അതിനുശേഷം വിജയേട്ടനോടും ചോദിച്ചു, പക്ഷേ വിജയേട്ടൻ പവിത്രയെ കണ്ടിട്ടില്ല എന്നാ പറഞ്ഞത്. എന്താ സംഭവിച്ചതെന്ന് അന്നും ഇന്നും എനിക്കറിയില്ല, സാവിത്രി പറഞ്ഞു. അവർ പറയുന്നത് സത്യമാണെന്ന് ഹരിക്ക് മനസ്സിലായി. ഇനി ഞാൻ സാറിനോട് ഒരു മിത്ര അയ്യരെ അറിയുമോ എന്ന് ചോദിച്ചാൽ സാർ എന്തു പറയും? നവീൻ ചോദിച്ചു. എനിക്കറിയാം മിത്രയെ. എങ്ങനെ? ഞങ്ങൾ കസിൻസാണ്. ക്ലോസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണോ അതോ കുറച്ച് അകന്ന ബന്ധമാണോ? കുറച്ച് അകന്ന ബന്ധമാണ്. ഈ പറയുന്ന പവിത്ര അവിടെ വരുമ്പോൾ ആ ദിവസം മിത്ര അവിടെ വന്നിട്ടുണ്ടായിരുന്നോ സാറിനെ കാണാൻ?
വന്നിട്ടുണ്ടായിരുന്നു. വന്നിട്ട് അവൾ പോവുകയും ചെയ്തു. എന്തിനാ വന്നത് എന്ന് സാറിനറിയാമോ? ഒരു ജോലിക്ക് എന്നോട് ശുപാർശ ചെയ്യുമോ എന്ന് അറിയാനാണ്. അവള് വലിയ പ്രശസ്തമായ ഒരു ഡോക്ടറല്ലേ ഇപ്പോൾ. അവളെക്കുറിച്ച് കുറച്ചു നാളായിട്ട് ഒരു വിവരവുമില്ല. മിസ്സിംഗ് ആണെന്ന് എല്ലാവരും കേൾക്കുന്നുണ്ട്, വിജയകുമാർ പറഞ്ഞു. അപ്പോൾ ഇങ്ങനൊരു പൊസിഷനിൽ നിന്നിട്ടും സാറിൻ്റെ റിലേഷനിലായിട്ടും അങ്ങനൊരു മിസ്സിംഗ് വാർത്ത അറിഞ്ഞിട്ടും ആ കേസന്വേഷണത്തിന് വേണ്ട മുൻതൂക്കം കൊടുക്കാതിരുന്നത്? ഹരി ചോദിച്ചു. ഞാൻ വിളിച്ച് കേരള മിനിസ്റ്ററോട് അതിനെപ്പറ്റി സംസാരിച്ചു. മിത്രയെ കണ്ടുപിടിക്കാനുള്ള കാര്യങ്ങൾ എല്ലാം ചെയ്യുന്നുമുണ്ട്, വിജയകുമാർ പറഞ്ഞു. അപ്പോൾ സാറിൻ്റെ മകളുടെ കേസ്, ഭാര്യ മരിച്ചുപോയ ആ കേസോ, അതിന് സാറ് എത്ര പ്രാധാന്യം കൊടുക്കുന്നുണ്ട്? ഒരുപാട് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നുണ്ട് ഹരിരുദ്രദേവ്, വിജയകുമാർ പറഞ്ഞു. അത്രയും ആഗ്രഹിക്കുന്നുണ്ടോ മകളുടെ കൊലപാതകിയെയും ഭാര്യയുടെ കൊലപാതകിയെയും കണ്ടുപിടിക്കാൻ? അല്ല സാർ, അതുകൊണ്ടായിരിക്കും സാറിൻ്റെ പ്രത്യേക റിക്വസ്റ്റ് പ്രകാരം എന്നെ ഇങ്ങോട്ട് എത്തിച്ചത്, ഹരി പറഞ്ഞതും വിജയകുമാർ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഇനി സാറിന് ഞാൻ സാറിന് എന്താവശ്യത്തിനാണോ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത് അതിനുള്ള മറുപടി ഞാൻ തരാം. ആദ്യം തുടങ്ങി നമുക്ക് കേസന്വേഷണത്തിൻ്റെ ചുരുളുകൾ അഴിക്കാം. അതിന് ആദ്യം വേണ്ടത് സാറ് എന്തുകൊണ്ട് പവിത്രയെ വേണ്ട എന്ന് പറഞ്ഞു, അതിൽ നിന്ന് തുടങ്ങാം അല്ലേ? ഈ പറയുന്ന മിത്ര നിങ്ങളുടെ അകന്ന ബന്ധു മാത്രമല്ല, അഭയ, പവിത്ര, ജിഷ മരിച്ചുപോയ ഈ പെൺകുട്ടികളുടെ അമ്മമാരുടെ കൂട്ടുകാരി കൂടിയാണ്. അവർ ഒരുമിച്ച് പഠിച്ച് വളർന്നവരാണ്. അതായത് പവിത്ര, ഇന്ദിര, ഷീല, മിത്ര എന്ന നാല് കൂട്ടുകാരായിരുന്നു. അവിടെയാണ് വിജയകുമാർ അവരുടെ ഇടയിലേക്ക് കടന്നു വരുന്നത്, പവിത്രയോടുള്ള ഇഷ്ടം പറയുന്നത്. എന്നാൽ പവിത്രയെ നിങ്ങൾ ഇഷ്ടപ്പെടുമ്പോൾ നിങ്ങളെക്കാൾ മുന്നേ, അല്ലെങ്കിൽ നിങ്ങൾ പവിത്രയെ സ്നേഹിക്കുന്നതിനേക്കാൾ മുന്നേ നിങ്ങളോട് ഇഷ്ടമുള്ള ഒരാൾ അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അതാണ് മിത്ര. ഒരു സാധാരണ സ്ത്രീ ആയിരുന്നില്ല. അറിയാലോ, അവരുടെ അച്ഛൻ ഡോക്ടറായിരുന്നു, അമ്മ ഒരു സൈക്കാട്രിസ്റ്റായിരുന്നു. അച്ഛനും അമ്മയും എപ്പോഴും വഴക്കായിരുന്നു. അച്ഛന് തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ലേഡി ഡോക്ടറോടുള്ള പ്രണയം ഉണ്ടായിരുന്നു. ആ പ്രണയം അവരുടെ വീട്ടിലെ സന്തോഷത്തെ നശിപ്പിക്കുന്നതായിരുന്നു. അതെല്ലാം കണ്ടു വളർന്ന മിത്രയ്ക്ക് അവളുടെ കൂട്ടുകാരായിരുന്നു ഒരു ആശ്വാസം. അവളുടെ പ്രണയമായ നിങ്ങളായിരുന്നു അവൾക്ക് ഒരു ആശ്വാസം. നിങ്ങളെ കാണാൻ വേണ്ടി അവർ എപ്പോഴും ആരും അറിയാതെ വരുമായിരുന്നു. അവരുടെ കണ്ണുകൾ നിങ്ങളെ തേടുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾ പവിത്രിയെയാണ് തേടിക്കൊണ്ടിരുന്നത്. അത് മിത്ര എന്ന് പറയുന്ന അവർക്ക് വളരെ സങ്കടമായിരുന്നു.
ആ വിഷമം പിന്നീട് മാറിക്കൊണ്ടിരുന്നു. ആരും അറിയാതെ അവരുടെ മനസ്സിൽ പവിത്രയോടുള്ള പക വളരാൻ തുടങ്ങി. അങ്ങനെയാണ് നിങ്ങളുടെ വിവാഹം നടക്കുന്നത്. നിങ്ങളുടെ വിവാഹം നടക്കുമ്പോൾ അവർ നാലുപേരും തമ്മിലുള്ള സൗഹൃദം പഴയതുപോലെ ആയിരുന്നില്ല. കാരണം ബാക്കി രണ്ടുപേരും വിവാഹിതരായി ഇവിടെ നിന്നും പോയിരുന്നു. ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് അവരുടെ ഇടയിലെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന് ആക്കം കുറഞ്ഞു വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സാറ് പവിത്ര മേഡത്തെ വിവാഹം കഴിക്കുന്നത്. അച്ഛന് അച്ഛൻ്റെ പ്രണയവും അമ്മയ്ക്ക് അച്ഛനോടുള്ള പകയുമായിട്ട് നടക്കുന്ന ആ വീട്ടിൽ മിത്രയ്ക്ക് തൻ്റെ മനസ്സിലെ സങ്കടങ്ങളും ഇഷ്ടങ്ങളും ആരോടും പങ്കുവയ്ക്കാൻ പറ്റിയില്ല. ആ ഇഷ്ടം പകയും പ്രതികാരവുമായി വളരാൻ ഒരുപാട് സമയം വേണ്ടി വന്നില്ല. അതിന് മിത്രയെ പ്രാപ്തമാക്കിയത് അമ്മ അച്ഛനെയും അച്ഛൻ്റെ കാമുകിയെയും തളർത്തിക്കിടത്തിയത് ആയിരുന്നു. രണ്ടുപേരെയും ജീവച്ഛവമാക്കി കളഞ്ഞു മിത്രയുടെ അമ്മ. അങ്ങനെയാണ് അവർ അവരുടെ പ്രതികാരം തീർത്തത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പവിത്ര മേഡവും സാറും വിവാഹം കഴിഞ്ഞ് സാറിൻ്റെ മന്ത്രിസ്ഥാനവും അതിൻ്റെ ഭാഗമായി നിങ്ങൾ മന്ത്രിമന്ദിരത്തിലേക്ക് താമസം മാറ്റുന്നതും എല്ലാം. സാറിൻ്റെയും പവിത്രയുടെയും സന്തോഷകരമായ ജീവിതത്തിലേക്ക് ഒരു വിള്ളലായി അവിടേക്ക് മിത്ര വരുന്നുണ്ടായിരുന്നു. ആരും അത് അറിഞ്ഞില്ലായിരുന്നു. സാവിത്രി മേഡത്തിന് അറിയില്ലായിരുന്നോ ഈ മിത്രയെ? അറിയാം, പവിത്രയുടെ കൂടെ കണ്ടിട്ടുണ്ട്, ഇടയ്ക്ക് അവിടെ വരാറുണ്ട്, അങ്ങനെ എനിക്ക് പരിചയമുണ്ട്. സാവിത്രി പറഞ്ഞതും ഹരി അവരെ ഒന്ന് നോക്കി. ആ നോട്ടം കണ്ടതും സാവിത്രി തല കുനിച്ചു. അങ്ങനെ സന്തോഷകരമായി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പവിത്രയ്ക്ക് നാട്ടിലേക്ക് വരേണ്ടി വന്നതും കുറച്ചു ദിവസം അമ്മയെ ശുശ്രൂഷിക്കേണ്ടി വന്നതും. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ മകളുടെ മാനസികാവസ്ഥ കണ്ട് മകൾക്ക് ഭർത്താവിനെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ മനസ്സിലാക്കിയ അച്ഛനും അമ്മയും തിരിച്ച് സാറിൻ്റെ അടുത്തേക്ക് മകളെ വിട്ടതാണ്. പക്ഷേ അന്ന് അവിടെ വെച്ച് പവിത്ര കണ്ടത് ഒരിക്കലും ഒരു ഭാര്യ സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമായിരുന്നു. പക്ഷെ അതിൽ സാറിന് പങ്കില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോഴേക്കും ഒത്തിരി വൈകിപ്പോയിരുന്നു. ഹരി പറഞ്ഞതും വിജയകുമാർ ആകാംക്ഷയോടെയും ഞെട്ടലോടെയും സങ്കടത്തോടെയുമാണ് ഹരിയെ നോക്കിയത്. ഇതുവരെയും സാർ അറിയാത്ത ഒരു രഹസ്യമാണ് സാറിൻ്റെ കൂടെ സെക്സിൽ ഏർപ്പെടുന്ന മിത്രയെയാണ് സന്തോഷകരമായ ഒരു വാർത്ത പറയാൻ വന്ന പവിത്ര കാണുന്നത്. ഇല്ല, അങ്ങനെ അങ്ങനെ ഒരിക്കലും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിജയകുമാർ അലറിക്കൊണ്ട് എഴുന്നേറ്റു. സത്യമാണ് സാർ, അത് പക്ഷേ മിത്ര സാറിന് ഒരു മെഡിസിൻ തന്ന് ചെയ്യിപ്പിച്ചതാണ്. ആ മെഡിസിൻ സാറിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരിക്കലും സാറിന് സാറ് പ്രവർത്തിക്കുന്നതോ ചെയ്യുന്നതോ ഒന്നും ഓർമ്മ ഉണ്ടാകില്ല. പക്ഷേ സാറിൻ്റെ ശരീരം വല്ലാതെ ചൂട് പിടിക്കും. അപ്പോൾ ആ ചൂട് ശമിപ്പിക്കാൻ ഒരു സ്ത്രീയുടെ സാമീപ്യം സാറ് ആഗ്രഹിക്കും. അത് മിത്ര മുതലാക്കി എന്ന് തന്നെ പറയാം.
അത് മാത്രമല്ല മിത്ര ആഗ്രഹിച്ചത്. സാറിൽ നിന്നും ഒരു തിരിച്ചുപോക്ക് മിത്ര ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ അന്ന് പവിത്ര വരുമെന്ന് മിത്ര കണക്ക് കൂട്ടിയിരുന്നു. അവിടെ പവിത്ര വരുന്നതും നിങ്ങളെ കണ്ടതും എല്ലാം മിത്ര അറിയുന്നുണ്ടായിരുന്നു. അവിടെ വെച്ച് പവിത്ര മിത്രയെ തല്ലുകയും ചെയ്തു. ആ ഒരു അവസ്ഥയിൽ സാർ ഇതൊന്നും അറിഞ്ഞില്ല, ആരും അതറിഞ്ഞില്ല. ഒരിക്കലും ഒരു ഭാര്യ കാണാൻ പാടില്ലാത്ത കാഴ്ച കണ്ട അവർ അങ്ങനെയല്ലാതെ മറ്റെങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? ഒരിക്കലും അതുകൊണ്ട് പവിത്രയെ കുറ്റം പറയാൻ പറ്റില്ല. ഹരി പറഞ്ഞതും ഒരു തളർച്ചയോടെയാണ് വിജയകുമാർ അവിടെ ഇരുന്നത്. പിന്നെ ഹരി നോക്കിയത് സാവിത്രിയാണ്. നിങ്ങളുടെ ഇഷ്ടം എപ്പോഴാണ് പിന്നീട് ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ആയത്? ഹരി സാവിത്രിയോട് ചോദിച്ചതും സാവിത്രി വിജയകുമാറിനെ നോക്കി. അത് നിങ്ങൾ പറഞ്ഞ സത്യമാണ്. ഞാൻ സ്നേഹിച്ചത് ഇദ്ദേഹത്തിൻ്റെ പി എ ആയിരുന്നു, വിനീതിനെ വിനീതിനെ ആയിരുന്നു. പക്ഷെ അയാൾക്ക് ഞാൻ വെറുമൊരു ടൈം പാസ് മാത്രമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തകർന്നു പോയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഇദ്ദേഹം മദ്യപിച്ചു ഒരുപാട്. വീട്ടിലിരുന്ന് രണ്ട് ദിവസവും മദ്യപാനം തന്നെയായിരുന്നു. അത് അന്നായിരുന്നു പവിത്രയുടെ ഡിവോഴ്സ് നോട്ടീസ് അയച്ച അന്ന്. അന്ന് ഒരുപാട് തവണ ഞാൻ ഇദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അന്ന് വൈകിട്ട് അദ്ദേഹം നന്നായി മദ്യപിച്ച് സമനില തെറ്റിയ സമയത്ത് എന്നെ അത്രയും പറഞ്ഞ് സാവിത്രി തല താഴ്ത്തി നിന്നു. അത് കേട്ട് വിജയകുമാറും അല്പസമയം മിണ്ടാതെ നിന്നതിന് ശേഷം, പവിത്രയുടെ അച്ഛനാണ് എൻ്റെയും ഇദ്ദേഹത്തിൻ്റെ വിവാഹം നടത്തിയത്. അന്ന് ഞാൻ മൂന്ന് മാസം ഗർഭിണിയായിരുന്നു, സാവിത്രി പറഞ്ഞു. സത്യമാണ് ഞാൻ പറഞ്ഞത്, സാവിത്രി പറഞ്ഞു. ശരിയാണ്, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. പക്ഷെ നിങ്ങൾ ഗർഭിണിയായിരുന്നു. നിങ്ങൾ പ്രസവിച്ചതും വിജയകുമാറിൻ്റെ കുഞ്ഞിനെ തന്നെയാണ്. എന്നാലത് മകനല്ലായിരുന്നു, മകളായിരുന്നു. ഹരി പറഞ്ഞതും വിജയകുമാറും സാവിത്രിയും വീണ്ടും ഞെട്ടലോടെ അവനെ നോക്കി. നിങ്ങൾ അതിനുശേഷം മിത്രയെ കണ്ടിട്ടുണ്ടോ? ഹരി ചോദിച്ചു. ഇല്ല, ഞാൻ പിന്നെ കണ്ടിട്ടില്ല, വിജയകുമാർ പറഞ്ഞു. പിന്നെ ഹരി നോക്കിയത് സാവിത്രിയാണ്. സാവിത്രിയുടെ തല കുനിഞ്ഞു. നിങ്ങൾ ഇടയ്ക്കിടെ കാണാറുണ്ട് അല്ലേ? ഹരി ചോദിച്ചു. അതെ, കാണാറുണ്ട്. അത് ഇദ്ദേഹം അപ്പോഴും പവിത്രയെ സ്നേഹിക്കുന്നത് അറിയാവുന്നത് കൊണ്ട് ഇദ്ദേഹം നാട്ടിലേക്ക് ചെന്ന് പവിത്രയെ കാണുമോ എന്നുള്ള പേടി എനിക്കുണ്ടായിരുന്നു. പേടി എന്നല്ല പറയേണ്ടത്, എൻ്റെ മനസ്സിലേക്ക് മിത്ര ഒരുപാട് വിഷം കുത്തിവെച്ചു. ഇദ്ദേഹം എൻ്റെ അടുത്തു നിന്നും അകന്നു പോകുമെന്നും വീണ്ടും പവിത്രയുമായി സ്നേഹബന്ധത്തിലാകുമെന്നും എല്ലാം പറഞ്ഞു. അതിൻ്റെ പേരിൽ ഞാൻ എന്നെക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യിപ്പിച്ചു. അതെ, നിങ്ങളെ സഹായിക്കുന്നു എന്ന വ്യാജേനെ അല്ലേ? ഹരി ചോദിച്ചു.
അതെ, ഈ പാർവണ വിജയകുമാറിന്റെ മകളാണെന്ന് നിങ്ങൾക്കറിയാമായിരുന്നു. എന്നിട്ടും എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ മകൻ എന്ന് വിശ്വസിച്ച ഋതിക്കിനെ കൊണ്ട് പാർവണയെ വിവാഹം കഴിപ്പിച്ചത്? ഹരി ചോദിച്ചതും വിജയകുമാർ ഒരു ഞെട്ടലോടെ സാവിത്രിയെ നോക്കി. കാരണം അത് വിജയകുമാറിന് പുതിയ അറിവായിരുന്നു. ഹായ്, അപ്പോൾ story ഇട്ടിട്ടുണ്ടേ, എല്ലാവരും കേട്ടിട്ട് അഭിപ്രായം പറയണേ. എൻ്റെ ശബ്ദം ശരിയായിട്ടുണ്ടെങ്കിലും അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഈ story അടുത്ത ദിവസം തന്നെ തീരും കേട്ടോ. അടുത്ത സ്റ്റോറിയുമായിട്ട് വേഗം തന്നെ കാണാം. അപ്പോൾ story ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika.